ഉദ്ഘാടനത്തിനൊരുങ്ങി കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടം. ഗ്രാമപഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്നും 1.75 കോടിയോളം രൂപ ചിലവിൽ നിർമ്മിച്ച രണ്ട് നിലകളുള്ള പഞ്ചായത്ത് ഓഫീസ് കെട്ടിടമാണ് ഉദ്ഘാടനത്തിനായി തയ്യാറെടുക്കുന്നത്. നിലവിലുണ്ടായിരുന്ന പഴയ പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം ഒരു വർഷക്കാലം കഴിയുമ്പോഴേക്കും സൂക്ഷിച്ചു വെച്ച പല ഫയലുകളും മഴയത്ത് ചോർന്നൊലിച്ച് നശിക്കുകയും ഉപയോഗമല്ലാതാവുകയും, മാത്രമല്ല ചുമരിലൂടെ മഴവെള്ളം ഇറങ്ങുന്നതു കാരണം ചുമരിൽ ഇലക്ട്രിക് ഷോക്ക് അടിക്കുകയും ഇത് ഉപഭോക്താക്കളിൽ ഭയാശങ്ക ഉളവാക്കുകയും ചെയ്തതോടെയാണ് കെ കെ ലക്ഷ്മിക്കുട്ടി പ്രസിഡന്റായുള്ള ഭരണസമിതി ആദ്യ ഗഡുവായി 1 കോടി രൂപയും പിന്നീട് വന്ന പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് 75 ലക്ഷം രൂപയും അനുവദിച്ചുകൊണ്ടാണ് കെട്ടിടം പണി പൂർത്തീകരിക്കുന്നതും. ഇനി ഗ്രാമപഞ്ചായത്തിന്റെ സേവനങ്ങൾക്കായി പഞ്ചായത്ത് ഓഫീസിൽ എത്തുന്നവർക്ക് കൂടുതൽ സൗകര്യത്തോടെയും ബുദ്ധിമുട്ടുകളില്ലാതെയും ലഭ്യമാക്കി മടങ്ങാവുന്നതുമാണ്.